കൈക്കൊണ്ടിടും കരുണാഭോഗം തൃക്കണ്ണും മമ കാണാകേണം. നീലപുഷ്പ ശ്രീതിറ നൽകിടും വിലാസനാസിക കാണാകേണം. പിതാമഹ, ഈ കപടശാലികളായിട്ടുള്ള ആളുകളെ എങ്ങനെയാ തിരിച്ചറിയേണ്ടത്? കപടശാലികളെക്കുറിച്ച് എപ്പോഴും ജാഗ്രതയായിട്ടിരിക്കുക തന്നെ വേണം, വേറെ വഴിയില്ല അതിന്. ഒരാൾ തികച്ചും നിഷ്കപടൻ ആണ് എന്ന് നല്ല ബോധ്യം വന്നാൽ മാത്രമേ ആ ആളെ വിശ്വസിക്കാവൂ. പണ്ട് പുരിക എന്ന് പറഞ്ഞിട്ട് ഒരു രാജ്യത്ത് പൗരികൻ എന്ന് പറഞ്ഞിട്ട് ഒരു രാജാവ് ഉണ്ടായിരുന്നു. മഹാദുഷ്ടനായിരുന്നു. ജനങ്ങളെ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് എല്ലാവരുടെ ശാപവും വാങ്ങിച്ചു കെട്ടി. ആള് ആകെ ദുഷ്ടത മാത്രമേ ഉള്ളൂ കയ്യിൽ. അങ്ങനെ ജീവിച്ച് അദ്ദേഹം മരിക്കുകയും ചെയ്തു. മരിച്ച് അടുത്ത ജന്മം എടുത്ത കുറുക്കൻ, അത് നമ്മുടെ പൗരിക രാജാവ്, അദ്ദേഹത്തിന് കഴിഞ്ഞ ജന്മത്തെ പറ്റി നല്ല ഓർമ്മയായിരുന്നു. കഴിഞ്ഞ ജന്മത്തിൽ താൻ ചെയ്ത അപരാധങ്ങളും ദുഷ്ടതകളും കാരണമാണ് തനിക്ക് ഈ ജന്മത്തിൽ കുറുക്കനായിട്ട് ജനിക്കേണ്ടി വന്നത്. ഇനി ഈ ജന്മത്തിലെങ്കിലും സ്വർഗപ്രാപ്തിക്കുള്ള വഴി നോക്കണം എന്ന് കുറുക്കൻ അങ്ങോട്ട് തീരുമാനിച്ചു. ആരോടും ഒരു സംഗമവുമില്ലാണ്ട് ഒരു പ്രത്യേക തരത്തിൽ ജീവിക്കാൻ തുടങ്ങി. ഈ കുറുക്കൻ മറ്റു കുറുക്കന്മാരെയൊക്കെ വിട്ടു. എന്നിട്ട് ഒരു ശ്മശാനത്തിൻ്റെ വക്കത്ത് പോയി താമസാക്കി. ദിവസവും പ്രാർത്ഥിക്കുക, ധ്യാനിക്കുക, സ്വാത്വികമായ ഭൂലഫലങ്ങൾ മാത്രം ഭക്ഷിക്കുക. അങ്ങനെയായി ജീവിതം. തൻ്റെ ജീവിതം കുറുക്കന്മാരിൽ നിന്നും വ്യത്യസ്തമായിട്ട് മാറ്റിയെടുത്തു. അപ്പം എന്താണ്ടായേ? പതുക്കെ പതുക്കെ അദ്ദേഹത്തിൽ സാത്വിക ബുദ്ധി വളരാൻ തുടങ്ങി. ഒരു തികഞ്ഞ സന്യാസിയായി മാറി. കുറുക്കന്മാരുടെ ലോകത്തിന് ഇത് ഒരു വലിയ ആശ്ചര്യമായി തീർന്നു. ഇവ നമ്മുടെ കൂടെ ഒന്നും കൂടണമില്ല, എവിടെങ്കിലുമൊക്കെ പോയിരിക്കുക, ഈ ശ്മശാനത്തിൻ്റെ വക്കത്ത് താമസം, ഇതൊക്കെ നല്ലതാണോ എന്നായി അവർ. അവർ പലരും വന്ന് നല്ല ഉപദേശങ്ങളാണ് കൊടുക്കണതേ. നീ ഇങ്ങനത്തെ പണിയൊന്നും ചെയ്യരുത്, കുറുക്കനായിട്ട് ജീവിക്കുകയാണെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് ജീവിക്കേണ്ടത്, ഇങ്ങനെ ജീവിച്ചാൽ മാത്രമേ നമുക്ക് പുണ്യം കിട്ടുള്ളൂ, അപ്പോഴേ നമ്മൾ സ്വർഗത്തിൽ പോവുള്ളൂ. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഈ കുറുക്കൻ്റെ മനസ്സ് മാറ്റാൻ വളരെയധികം ശ്രമിക്കുകയുണ്ടായി. പക്ഷേ നമ്മുടെ ഈ സന്യാസി കുറുക്കൻ ഇതൊന്നും കേട്ട ഭാവം നടിച്ചില്ല. തൻ്റെ തീരുമാനങ്ങളിൽ നിന്നും അണുവിട പോലും മാറുണ്ടായില്ല. ആ ഇങ്ങനൊരു സാത്വികനായ ഒരു കുറുക്കൻ ശ്മശാനത്തിൻ്റെ വക്കത്ത് താമസിക്കുന്നുണ്ട് എന്നുള്ളത് പിന്നീട് കാട് മുഴുവൻ പരന്നു. ഇത് വ്യാഘ്രരാജാവ് കേട്ടു. വ്യാഘ്രരാജാവ് പോയി ആ കുറുക്കനെ വിളിച്ചോണ്ടുവന്നു. തൻ്റെ മന്ത്രിയായിട്ടിരുന്ന് തനിക്ക് വേണ്ട നല്ല ഉപദേശങ്ങളൊക്കെ തരൂന്ന് വ്യാഘ്രരാജാവ് കുറുക്കനോട് അപേക്ഷിച്ചു. അങ്ങനെ കുറുക്കൻ വ്യാഘ്രരാജാവിൻ്റെ മന്ത്രിയായി തീർന്നു. അപ്പം എന്താ, രാജ്യസഭയിൽ കയറിയിരുന്നിട്ട് നല്ല നല്ല ഉപദേശങ്ങൾ കൊടുക്കാൻ തുടങ്ങി. മാത്രമല്ല, അതിലെ കള്ളന്മാർ, വിശ്വസിക്കാൻ കൊള്ളാത്ത ആളുകൾ ആരൊക്കെയാന്ന് രാജാവിന് പറഞ്ഞു കൊടുക്കാനും തുടങ്ങി. ഇത് വ്യാഘ്രരാജാവിൻ്റെ മന്ത്രിമാർക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അവരൊക്കെ വ്യാഘ്രത്തിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടല്ല, ശ്രുതിപാഠകന്മാരായിട്ട് കൂടെ കൂടി അവനവൻ്റെ കാര്യം അവനവൻ്റെ സമ്പത്ത് വർദ്ധിപ്പിക്കാൻ മാത്രമേ നടന്നിട്ടുള്ളൂ. ഈ കാര്യങ്ങളൊക്കെ സ്വാക്തിക കുറുക്കൻ പറഞ്ഞു കൊടുത്തപ്പോൾ മന്ത്രിമാർക്ക് ആകെ പ്രശ്നമായി. അവരെന്ത് ചെയ്തു? പല പല സൂത്രവിദ്യകളെ കൂടി ചില കെണികളൊക്കെ ഉണ്ടാക്കി. ഇതൊക്കെ ഈ സന്യാസിക്കുറുക്കൻ്റെ പണിയാണ്, രാജാവിനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കാനുള്ള വഴിയാണ് അവൻ ഉണ്ടാക്കണത് എന്ന് ബോധ്യപ്പെടുത്തി. ഇതൊക്കെ കേട്ടപ്പോൾ വ്യാഘ്രരാജാവിന് ദേഷ്യം വന്നു. ഹാ ഹാ, എൻ്റെ കൂടെ കൂടിയിട്ട് എൻ്റെ മന്ത്രിയായിട്ടിരുന്ന് എന്നെ ഉപദേശിക്കാൻ വന്ന ആള് എന്നെ കൊല്ലാൻ വരെ ശ്രമിക്കുകയാണ്. ഹാ ഹാ, ഇവനെ വെറുതെ വിട്ടാൽ പറ്റില്ല, ഇവനെ കൊല്ലുക തന്നെ വഴിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് വ്യാഘ്രരാജാവ് കുറുക്കനെ കൊല്ലാൻ തീരുമാനിച്ചു. ഈ വിവരം ആ വ്യാഘ്രരാജാവിൻ്റെ മാതാവ് അറിഞ്ഞു. അവർ മകനെ വിളിച്ച് ഉപദേശിച്ചു. നിന്റെ ചുറ്റും കൂടിയിട്ടുള്ളവരെ എല്ലാം കള്ളന്മാരാണ്, അവരെ വിശ്വസിക്കരുത്. ഈ കുറുക്കൻ പറഞ്ഞു തന്നതാണ് ശരിയായ മാർഗം. നിന്നെ മറ്റുള്ളവർ കുഴിയിൽ ചാടിക്കാനുള്ള പരിപാടികളാണ് ചെയ്തു വച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ കുറുക്കനെ വിശ്വസിക്കൂ, അവൻ പറഞ്ഞത് കേട്ട് നടക്കൂന്ന് മാതാവ് ഉപദേശിച്ചു. ഇത് വ്യാഘ്രരാജാവിന് മനസ്സിലാവുകയും ചെയ്തു. ഉടനെ തന്നെ വ്യാഘ്രരാജാവ് കുറുക്കനെ വിളിച്ച്, അബദ്ധമൊക്കെ പറ്റിപ്പോയി, സാരില്ല, ഏ എന്നെ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ചതാണ് എന്നൊക്കെ പറഞ്ഞു. ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഇവിടെ തന്നെ കൂടിക്കോളൂ എന്ന് പറഞ്ഞു. പക്ഷേ ആ സ്വാത്വികനായ കുറുക്കൻ അവിടെ നിൽക്കാൻ ഇഷ്ടപ്പെട്ടില്ല. തിരിച്ച് ആ ശ്മശാനക്കരയിൽ പോയി അവിടെ ഇരുന്ന് ഭഗവാനെ ധ്യാനിച്ച് സ്വർഗപ്രാപ്തി ഉണ്ടാവുകയും ചെയ്തു. അച്ഛനമ്മമാരെ അനുസരിക്കുക, ഗുരുജനങ്ങളുടെ വാക്ക് കേൾക്കുക, അങ്ങനെയുള്ളവർ യാതൊരു കാരണവശാലും യുധിഷ്ഠിര വഴി തെറ്റിപ്പോവില്ല. ആ വ്യാഘ്രരാജാവ് തൻ്റെ അമ്മയുടെ വാക്ക് കേൾക്കാൻ തയ്യാറായത് കൊണ്ടാണ് സൽബുദ്ധി ഉണ്ടായത്, വഴി തെറ്റിപ്പോയില്ല. മാതാപിതാക്കളെയും ഗുരുജനങ്ങളെയും അനുസരിച്ച് ജീവിച്ചാൽ ധർമ്മഭ്രംശം ഉണ്ടാവില്ല എന്ന് ഈ കഥയെ കൂടി നമ്മൾ മനസ്സിലാക്കണം. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.